ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന് വെടിനിർത്തൽ കരാറോടുകൂടി തന്നെ അവസാനമായെങ്കിലും ഇറാൻ ഇപ്പോഴും പ്രതികാര നടപടി തുടർന്നുകൊണ്ട് അല്ലെങ്കിൽ അതുമായി മുന്നോട്ട് നീങ്ങുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രയേലിലേക്ക് ഇറാന്റെ മിസൈലുകൾ പതിക്കുമെന്ന ഭീഷണിയാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് ആഴ്ചകൾ പിന്നിടുമ്പോഴും അവർ നടത്തുന്നത്. ഇപ്പോൾ ഇറാൻ സൈനിക മേധാവി ഇസ്രയേലിന് നേരെ ഭീഷണി മുഴക്കിക്കൊണ്ട് രംഗത്ത് വരികയാണ്. വീണ്ടും ഒരു യുദ്ധത്തിന് ഇസ്രയേൽ ഇറങ്ങുകയാണെങ്കിൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത വിനാശകരമായ തിരിച്ചടിയാകും ഉണ്ടാകുക എന്നതാണ് സൈനിക മേധാവി ഭീഷണി മുഴക്കുന്നത്. എന്നാൽ ഇറാൻ ചിന്തിക്കുന്നില്ല. അമേരിക്കയുടെ ബി ടു ബോംബറുകൾ ഇപ്പോഴും ഇറാന്റെ ആകാശ വിന്യാസങ്ങളിൽ തന്നെ അവരെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെ ഇറാനിലെ മുകളിലൂടെ ചുറ്റിത്തിരിയുന്നുണ്ട് എന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വീഡിയോയിൽ ഇറാന്റെ നഗരം അത് നാശമായി തന്നെ അല്ലെങ്കിൽ നഗരമായി നിലനിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇതിൽ നിന്നും വ്യക്തമാണ്, വെറുതെ ഇസ്രയേലിന് നേരെ ചൊറിയാൻ നിന്നാൽ പ്രത്യാഘാതം ഇതിലും അപ്പുറമായിരിക്കുമെന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലും ഇല്ലാതാക്കുമെന്ന് തന്നെയാണ് ഇയാൾ അലറി വിളിക്കുന്നതും. ഇസ്രായേൽ വീണ്ടും യുദ്ധത്തിന് ഇറങ്ങിയാൽ വിനാശകരമായ തിരിച്ചടിയാകും ഇറാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുക എന്നത് അവരുടെ സൈനിക മേധാവി മേജർ ജനറലായ അബ്ദുൾ റഹീം മൗസാവിയാണ് വ്യക്തമാക്കുന്നത്. ഈ തിരിച്ചടിയിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്കയ്ക്ക് പോലും സംരക്ഷിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയാണ്. ടെഹ്റാനിൽ വെള്ളിയാഴ്ച നടന്ന ചടങ്ങിൽ സംസാരിക്കവെയാണ് ഇറാന്റെ സായുധ സേന അല്ലെങ്കിൽ അവിടുത്തെ മേധാവി ഇത്തരമൊരു അവകാശവാദവുമായി രംഗത്ത് വരുന്നതും. രാജ്യത്തിന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി നൽകിയ ഒരു നിർദ്ദേശത്തിന് അനുസൃതമായി തന്നെ പ്രത്യാക്രമണത്തിന് ഇറാൻ ആസൂത്രണം ചെയ്തിരുന്നു. എന്നാൽ അത് നടപ്പാക്കാൻ അവസരം ലഭിച്ചില്ല. പക്ഷേ വീണ്ടും ഇസ്രയേലി അതിക്രമം ഉണ്ടായാൽ തന്നെ രാജ്യം തീർച്ചയായും അത് നടപ്പിലാക്കും എന്നതാണ് ഈ സൈനിക മേധാവി പറയുന്നതും. അവർ ഇറാനെ വീണ്ടും ആക്രമിച്ചാൽ ഞങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന് അവർ കാണും. ആ ഘട്ടത്തിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അമേരിക്കയ്ക്ക് പോലും രക്ഷിക്കാൻ കഴിയില്ല എന്നതാണ് പറയുന്നത്. അതുപോലെ സൈന്യത്തിനൊപ്പം രാജ്യത്തെ ജനങ്ങളും ഇസ്രയേലും അമേരിക്കയ്ക്കുമെതിരെ തന്നെ പോരാട്ടത്തിൽ ഐക്യത്തോടെ ഉറച്ചു നിന്നുവെന്നും പറയുന്നു. അതുപോലെ ഇറാനിയൻ ജനത അതിന്റെ അന്തസ്സും സ്വാതന്ത്ര്യവും എളുപ്പത്തിൽ നേടിയെടുത്തതല്ല. ബാലാഘാതകരായ ഭീകരരെ അവരുടെ സ്ഥാനത്ത് എത്തുന്നതുവരെയും അവരെ ആഞ്ഞടിക്കില്ല എന്നും അദ്ദേഹം ഉറപ്പു നൽകുന്നു. അതുപോലെ തന്നെ ഇസ്രയേൽ പതിനഞ്ച് വർഷമായി ഇറാനെതിരെ യുദ്ധം ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നും സൈനിക മേധാവി പറയുന്നു. അവർ ഇറാനകത്ത് തന്നെ ചില നുഴഞ്ഞുകയറ്റക്കാരെ സംഘടിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ തന്നെ വിശദമായ ഒരു പദ്ധതി തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ഈ പദ്ധതി രാജ്യത്തെ നശിപ്പിക്കുവാനും അതിനെ ശിഥിലമാക്കുവാനും ലക്ഷ്യമിട്ടുള്ളതായിരുന്നുവെന്നും എന്നാൽ ലക്ഷ്യം കാണാൻ അവർക്കായില്ല എന്നും പരമോന്നത നേതാവിന്റെ ഈ ഒരു വിവേകത്തെയും ജനങ്ങളുടെ ഇച്ഛാശക്തിയെയും സായുധ സേനയുടെ ശക്തിയെയും ഒക്കെ തന്നെ ശത്രുക്കൾ കുറച്ചുകൂടി കണ്ടു എന്നതാണ് ഇപ്പോൾ ഈ ഒരു സൈനിക മേധാവി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. News desk Karma News.